Four season longan. നമ്മൾ seed വാങ്ങുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇതിൻ്റെ ഫ്ലഷ് കംപ്ലീറ്റ് നമ്മൾ ഇതൊന്ന് പൊളിച്ച് കളയണം. അല്ലെങ്കിൽ ഇത് ഫംഗസ് പെട്ടെന്ന് വരാനുള്ള സാധ്യത. ഇതുണ്ടോ, ഇത്രയും ഫ്ലഷ് ഉണ്ട് ഇതിൽ. അത്യാവശ്യം നല്ല ഫ്ലഷ് തന്നെയാണ്. സീഡിന് എല്ലാ ഫ്രൂട്ടിനും, നമ്മളിപ്പോൾ പറിച്ച എല്ലാ ഫ്രൂട്ടിനും seed തീരെ വലിപ്പക്കുറവാണ്. ഇതാണ് ഈ ഒരു four season ലോങ്ങൻ്റെ പ്രത്യേകത. ഹായ്, ഗ്രേസ് ഗാർഡനിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. ഒരു പ്ലാന്റ് നട്ട് അതിൻ്റെ വളർച്ച, അത് പൂവിടുമ്പോൾ അതിൽ ഫ്രൂട്ട് ഉണ്ടാകുമ്പോൾ നമുക്കൊരു പ്രത്യേക സന്തോഷമാണ്. അതിലും വലിയ സന്തോഷമാണ് അതിലെ ആദ്യത്തെ പഴം നമ്മൾ പറിച്ചതിൻ്റെ ടേസ്റ്റ് നോക്കുമ്പോൾ. ഇത് ഒരു four season longan plant ആണ്. ഇത് നട്ടിട്ട് ഏകദേശം ഒരു ഒന്നര വർഷം ആകുന്നേ ഉള്ളൂ. ഒരു വർഷമായപ്പോൾ തന്നെ ഇതിൽ ഫ്ലവർ ചെയ്തു. ഇപ്പോൾ ഒന്നര വർഷമായപ്പോൾ നന്നായിട്ട് ഇതിൽ ഫ്രൂട്ട് പിടിച്ചിട്ടുണ്ട്. ഇത് ഫ്ലവർ ചെയ്യുമ്പോൾ നമ്മളൊന്ന് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നല്ല മഴയത്ത് പിടിക്കാനുള്ള സാധ്യത അല്പം കുറവാണ്. നല്ല മഴയത്ത്, സാധാരണ മഴ കുഴപ്പമില്ല. പൂവിട്ട് കഴിഞ്ഞതിന് ശേഷം സാഫ് സ്പ്രേ ചെയ്ത് കൊടുത്തു. കൂട്ടത്തിലൊരു പെസ്റ്റിസൈഡും കൂടെ, ചില സമയങ്ങളിൽ എന്തെങ്കിലുമൊക്കെ ജീവികൾ വന്ന് ഇതിൻ്റെ കൂമ്പ് അറ്റാക്ക് ചെയ്യാറുണ്ട്. അതുകൊണ്ട് ഒന്നോ രണ്ടോ തവണ സാഫും പെസ്റ്റിസൈഡും ഒക്കെ സ്പ്രേ ചെയ്ത് കൊടുത്തിരുന്നു. പിന്നെ ഇതിന് പ്രത്യേകമായ പരിപാലനം എന്ന് പറയുമ്പോൾ എസ് ഒ പി സ്പ്രേ ചെയ്ത് കൊടുത്തിരുന്നു. പിന്നെ ചാണകം പുളിപ്പിച്ചൊക്കെ ഒഴിച്ച് കൊടുത്തിരുന്നു. ഇപ്പോൾ കവറിലാണ് ഈ പ്ലാന്റ് നിൽക്കുന്നത്. അത്യാവശ്യം ഒന്നര വർഷത്തെ ഒരു വളർച്ച നമുക്കിതിൽ കാണാനായിട്ട് കഴിയും. ഹെൽത്തി ആയിട്ടുള്ളൊരു പ്ലാന്റാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഒരു പഴം പറിച്ചിട്ട് അതിൻ്റെ ടേസ്റ്റ് നോക്കിയിട്ട് ബാക്കി കാര്യങ്ങൾ നമുക്ക് പറയാം. Four season longan ഫ്രൂട്ടാണ്. ഇപ്പോൾ ഇവിടെ ഒരു ഇത് കാ പൊട്ടിയിട്ടുണ്ട്, ഇത് കണ്ടില്ലേ? പഴുത്തോ ഇല്ലയോ എന്ന് അറിയാനൊരു ചിലർക്ക് സംശയങ്ങളുണ്ട്. അപ്പോൾ അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ നമ്മളൊരു ഫ്രൂട്ടിൽ ഒന്ന് പയ്യെ പ്രസ് ചെയ്യുമ്പോൾ അത് ഞെങ്ങുന്നുണ്ടെങ്കിൽ ഒരു ഞെങ്ങൽ പോലെ വരും. അപ്പോൾ അതുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് നമുക്ക് പറിക്കാൻ പാകമായി എന്നുള്ളതിൻ്റെ ഒരു ലക്ഷണമാണ്. അങ്ങനെയാണ് ഇതിൻ്റെ ഈ ഫ്രൂട്ട് നമുക്ക് പഴുത്തോ എന്ന് തിരിച്ചറിയാൻ കഴിയുന്നത്. പിന്നെ നമുക്കിതിൻ്റെ കളറിലൊക്കെ ചെറിയൊരു വ്യത്യാസങ്ങളൊക്കെ വരും. അപ്പോൾ അങ്ങനെ നമുക്ക് തിരിച്ചറിയാൻ കഴിയും. എന്തായാലും ഞാനൊരു ഫ്രൂട്ട് ഇവിടെ ഒരെണ്ണം പൊട്ടി നിൽക്കുകയാണ്, കണ്ടില്ലേ? ഞാനൊന്ന് പറിക്കുകയാണ്. പറിച്ചിട്ട് പൊട്ടിച്ച് നമുക്ക് ടേസ്റ്റ് ഒന്ന് നോക്കാം. ഇതേ four season longan fruit, അത്യാവശ്യം സൈസുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കാം. longan.
നല്ല മധുരമുണ്ട്. ഞാൻ Edo longan, ping pong, white, diamond ടവറൊക്കെ കഴിച്ചിട്ടുണ്ട്. പക്ഷെ അതിൽ നിന്ന് എനിക്ക് കുറച്ച് മധുരക്കൂടുതൽ ഇതിനായിട്ട് തോന്നുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ, ഇത് ഞാനിപ്പോൾ കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഒരു തോട്ടത്തിൽ പോയിരുന്നു. അപ്പോൾ അവിടെ ഈ ഫോർ സീസൺ നിറയെ ഫ്ലവർ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, longan നടുവാണെങ്കിൽ ഫോർ സീസൺ നടണം, കാരണം എപ്പോഴും നമുക്ക് അതിൽ നിന്ന് ഫ്രൂട്ട് കിട്ടും. ഇപ്പോൾ നമുക്ക് നമ്മുടെ വീടുകളിൽ ഒരു പ്ലാന്റൊക്കെ നടാനുള്ള സൗകര്യം ഉണ്ടെങ്കിൽ ഞാൻ ഫോർ സീസണാണ് റെക്കമെൻഡ് ചെയ്യുന്നത്. കാരണം ഇത് എൻ്റെ അഭിപ്രായം മാത്രമല്ല, പല പ്ലാന്റുകളിലുള്ളവരുടെ ഒരു അഭിപ്രായം ഏകദേശം ഇത് തന്നെയാണ്. സീഡിന് വലിപ്പക്കുറവാണ്, അത്യാവശ്യം നല്ല ടേസ്റ്റും ഒക്കെ എടോടെ ഒരു ഒക്കെ ഒരു ടേസ്റ്റ് പോലെ അതിന് തോന്നുന്നുണ്ട്. കുഴപ്പമില്ലാത്തൊരു longan ഫ്രൂട്ടാണ് ഈ ഫോർ സീസൺ. പിന്നെ നമുക്ക് പലർക്കും ഈ seed നടുന്ന രീതി അതിനെക്കുറിച്ച് പലർക്കും അറിയത്തില്ല, ഇതിൻ്റെ seed എങ്ങനെയാണ് പാകേണ്ടത് എന്നുള്ളത്. അപ്പോൾ അത് അതിനെക്കുറിച്ചും കൂടെ നമ്മൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞിട്ട് ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. മറ്റ് ലോങ്ങുകളെ അപേക്ഷിച്ചുള്ള ഇതിൻ്റെ ഒരു ബെനിഫിറ്റ് എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ, എപ്പോഴും ഇതിൽ ഫ്ലവറിംഗ് ഉണ്ട്, നമുക്ക് എപ്പോഴും ഫ്രൂട്ട് കഴിക്കാൻ പറ്റും. അത്യാവശ്യം നന്നായിട്ട് കാപിടുത്തമുള്ള ഒരു ഇനം കൂടിയാണിത്. Four season longan fruit നമ്മൾ പറിച്ചു, നല്ല ടേസ്റ്റായിരുന്നു. ഇനി ഇതിൻ്റെ seed നമുക്ക് തന്നെ വീടുകളിൽ seed നഷ്ടപ്പെടുത്തി കളയാതെ തൈ ഉണ്ടാക്കി നമുക്കത് ഗ്രാഫ്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ എങ്ങനെയാണ് longan seed മുളപ്പിക്കുന്ന രീതി നമ്മളൊന്ന് നോക്കാൻ പോവുകയാണ്. ഞാനിവിടെ ഒന്നാമതായി എടുത്തിരിക്കുന്ന ടിഷ്യൂ പേപ്പറാണ്. ഈ ടിഷ്യൂ പേപ്പറിൽ അല്പം വെള്ളം നമ്മളൊന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇത് നനഞ്ഞു നിൽക്കാൻ വേണ്ടിയിട്ടാണ്. അധികം നനവിൻ്റെ ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് നനച്ചു കൊടുക്കണം. ഇതിൻ്റെ കൂടെ സാഫും കൂടെ കലക്കുവാണെങ്കിൽ കുഴപ്പമില്ല, നല്ലതാണ്. കാരണം ഇതിൽ ഫംഗസ് പിടിക്കാനുള്ള ഒരു സാധ്യത ഉണ്ട്. അതുകൊണ്ട് നമ്മൾ സാഫും കൂടെ ചേർത്ത് ചെയ്യണം. അപ്പോൾ ഇങ്ങനെ ടിഷ്യൂ പേപ്പറിൽ വെച്ചിട്ട് ഇപ്രകാരം ഇത് മടക്കി വെച്ചിട്ട് കറുത്തൊരു ഡബ്ബ എടുക്കുക. കറുപ്പാണ് ഏറ്റവും നല്ലത്, കാരണം ഒരു ഇരുട്ട് ഫീൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇതിലങ്ങനെ വെച്ച് കൊടുത്ത് ഇത് ടൈറ്റ് ചെയ്ത് അട അടയ്ക്കുക. ഏകദേശം ഒരു മൂന്നാഴ്ച കൊണ്ട് ഇത് മുളയ്ക്കും. പക്ഷെ നമ്മൾ ആഴ്ചയിൽ ഒരിക്കലും ഇതൊന്ന് എടുത്ത് ചെക്ക് ചെയ്യണം. കാരണം പൂപ്പൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നമ്മൾ വൃത്തിയാക്കി കൊടുക്കണം. കൂടാതെ ഇതിൽ ഈർപ്പം ഉണ്ട് എന്ന് നമ്മൾ ഉറപ്പുവരുത്തുകയും ചെയ്യേണ്ടതാണ്. ഒരാഴ്ച മുമ്പ് നമ്മൾ seed ഇതുപോലെ പ്രകാരം ചെയ്ത ഒന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഇതേ ഈ ടിഷ്യൂ പേപ്പറിൽ ഇതുപോലെ നമ്മൾ വെച്ച് കൊടുത്താണ്. അതിൽ നമുക്ക് മുള വന്നൊന്ന് കാണാം. കണ്ടോ, ഇപ്രകാരം മുള വരികയും തുടർന്ന് വേര് വരികയും ചെയ്യുമ്പോൾ ഒരു മൂന്നാഴ്ച കഴിയുമ്പോഴത്തേക്കും അത്യാവശ്യം ഹെൽത്തി ആയിട്ടുള്ള വേര് വരും. അത് നമ്മൾ ഒരു ചെറിയ കവറിലേക്ക് നട്ട് ഇപ്രകാരം നമുക്ക് ലോങ്ങൻ്റെ തൈകൾ ഈ seed നഷ്ടപ്പെടുത്താതെ നമുക്ക് തൈകൾ ഉണ്ടാക്കാനായിട്ട് കഴിയും.
അങ്ങനെ തൈ ഉണ്ടാക്കി നമുക്ക് തന്നെ വി ഗ്രാഫ്റ്റ് ചെയ്തുകൊണ്ട് നമുക്ക് പ്ലാന്റ് ഉൽപ്പാദിപ്പിക്കാൻ കഴിയും. നമ്മുടെ വേണ്ടപ്പെട്ടവർക്കൊക്കെ കൊടുക്കുകയോ അല്ലെങ്കിൽ വിലയ്ക്ക് കൊടുക്കുകയോ. ഇന്നിപ്പോൾ longan പ്ലാന്റിനൊക്കെ ഏകദേശം എണ്ണൂറ് മുതൽ റേറ്റുകളാണുള്ളത്. പിടിച്ചു കിട്ടാൻ ചില പ്ലാന്റുകളൊക്കെ ബുദ്ധിമുട്ടാണ്. പ്രത്യേകിച്ച് പിങ് പോങ് ഒക്കെ ബി ഗ്രാഫ്റ്റ് ചെയ്ത് പിടിച്ച് കിട്ടാൻ അല്പം ബുദ്ധിമുട്ടാണ്. അതിന് അപ്രോച്ച് ഗ്രാഫ്റ്റാണ് ചെയ്യുന്നത്. longan ഫ്രൂട്ടുകളെ സംബന്ധിച്ചോളം എല്ലാത്തിനും ഏകദേശം ഒരേ ടേസ്റ്റ് എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ ചെറിയ ചെറിയ വേരിയേഷൻസേ ഉള്ളൂ. അപ്പോൾ അതിൽ പിങ് പോങ്ങിനെ സംബന്ധിച്ചോളം അത് വലിപ്പമുണ്ട്, പക്ഷേ അതിൻ്റെ seed വലുതാണ്. ആ ഒരു പ്രത്യേകതയാണ് പിങ് പോങ്ങിനുള്ളത്. ടേസ്റ്റ് ഏകദേശമൊക്കെ നമ്മളിപ്പോൾ കഴിച്ച ഈ ഫോർ സീസണൊക്കെ ആയിട്ട് സമയങ്ങളുണ്ട്. പിന്നെയുള്ളത് എഡോയും അതുപോലെ ഡയമണ്ടുമാണ്. അത് നമുക്ക് കൊമേഴ്ഷ്യലായിട്ട് കൃഷി ചെയ്യാൻ പറ്റിയ ഒരു ഇനങ്ങളാണ്. പക്ഷേ എഡോയെ സംബന്ധിച്ചോളം അതിന് പ്രത്യേക ട്രീറ്റ്മെൻറ്റ് ആവശ്യമാണ് നമ്മുടെ ഈ കാലാവസ്ഥയിൽ. മൂന്ന് നാല് വർഷമൊക്കെ എടുക്കും എഡോയും അതുപോലെ ഡയമണ്ട് റിവറൊക്കെ കായ്ക്കാനായിട്ട്. എന്നാൽ ഈ വൈറ്റും അതുപോലെ ഫോർ സീസണൊക്കെ ഏതാണ്ട് ഒന്നര ഒരു ഒരു വർഷമൊക്കെ കഴിയുമ്പോഴത്തേക്കും ഫ്ലവർ ചെയ്യാൻ തുടങ്ങും. വൈറ്റിനെ സംബന്ധിച്ചോളം അതിലും കാമ്പിടുത്തം കുറവാണ്. പിങ്ക് പോങ്ങിനും കാമ്പിടുത്തം വളരെ കുറവാണ്. പിന്നെ ഇതിനുള്ള ഒരു പ്രശ്നം എന്ന് വെച്ചാൽ നമ്മൾ ഈ പറഞ്ഞ മാതിരി സാഫൊക്കെ അടിച്ച് ഫ്ലവർ ചെയ്യുമ്പോൾ പ്രൊട്ടക്ട് ചെയ്തില്ലെങ്കിൽ കാമ്പിടുത്തം കുറയാനുള്ള സാധ്യതയുണ്ട്. കൂടാതെ ഇപ്പോൾ ഈ നമ്മളിപ്പോൾ കഴിച്ച ആ ഫോർ സീസണിൽ തന്നെ അതിൽ അത്യാവശ്യം ഭാഗമായപ്പോൾ കവർ ഇട്ടു. കാരണം ചിത്രശലഭത്തിൻ്റെ ആക്രമണമുണ്ട്. അങ്ങനെ ചില അറ്റാക്കുകളൊക്കെ ഉള്ളതുകൊണ്ട് ആ രീതിയിൽ നമ്മൾ ഇതിൻ്റെ ഫ്രൂട്ടുകളെ സംരക്ഷിക്കേണ്ടത് ആവശ്യമാണ്. അപ്പോൾ ഇതാണ് പൊതുവെ ലോങ്ങനെക്കുറിച്ചുള്ള ഒരു അഭിപ്രായം. എല്ലാ ഫ്രൂട്ടുകളും ഏകദേശം സമയമുണ്ട് ടേസ്റ്റിൽ. ഒന്നോ രണ്ടോ പ്ലാന്റ് വെക്കാൻ സൗകര്യമുള്ളവർ ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത് ഈ ഫോർ സീസണും അതുപോലെ വൈറ്റോ അല്ലെങ്കിൽ പിങ്ക് പോങ്ങോ ഏതെങ്കിലുമൊക്കെ വെക്കാം. seed പാകി നമ്മളിവിടെ ഇവിടെ പാകി മുളപ്പിച്ച ഒരു ലോങ്ങൻ്റെ തൈയാണ്, seed തൈയാണ്. ഇത് നമുക്ക് റൂട്ട് സ്റ്റോക്കായിട്ട് നമ്മൾ ഇവിടെ ഇന്ന് ഉപയോഗിക്കാൻ പോവുകയാണ്. നമ്മുടെ സീഡുകളൊന്നും കളയരുത്. ഞാനീ പറഞ്ഞ മാതിരി seed മുളപ്പിച്ച് റൂട്ട് സ്റ്റോക്കാക്കി നമുക്കിത് വിൽക്കാൻ കഴിയും. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് നമ്മുടെ കൈയൊക്കെ ഒന്ന് സാനിറ്റൈസർ ചെയ്യാം, അണുവിമുക്തമാക്കാം. നന്നായിട്ട് നമുക്ക് അണു വിമുക്തമാക്കാം. അതുപോലെ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്ന കത്തി, കട്ടറ്, ഇതൊക്കെ നമുക്ക് അണുവിമുക്തമാക്കാം. ഇതാണ് കമ്പ്. അപ്പോൾ ഈ കമ്പ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ കമ്പെടുക്കുമ്പോൾ തന്നെ ഇലകളൊക്കെ കംപ്ലീറ്റ് റിമൂവ് ചെയ്യുക. പിന്നെ നമ്മൾ ഈ കമ്പെടുത്തതിന് ശേഷം ഗ്രാഫ്റ്റ് ചെയ്യാൻ താമസിക്കുന്നുണ്ടെങ്കിൽ നനഞ്ഞ പേപ്പറിൽ പൊതിഞ്ഞു വെക്കുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും നനച്ച പ്ലാസ്റ്റിക് കവറിൽ ഇട്ടിട്ട് അത് റബ്ബർ ബാൻഡ് ഇട്ട് ടൈറ്റ് ചെയ്യുകയോ ചെയ്യുക, അല്ലെങ്കിൽ കോട്ടൺ തുണിയിൽ പൊതിഞ്ഞു വെക്കുകയോ ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ഈ റൂട്ട് സ്റ്റോക്കിൻ്റെ ഏകദേശം ഇതുമായിട്ട് സാമ്യമുള്ള രീതി വെച്ച് നമുക്കിതൊന്ന് കട്ട് ചെയ്യാം. അപ്പോൾ അങ്ങനെ നമ്മൾ ഇത് കട്ട് ചെയ്യാൻ പോവാം.
കട്ട് ചെയ്തു. കത്തി ഉപയോഗിച്ചിട്ടൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. കാരണം ഏതെങ്കിലും ചതവൊക്കെ നമ്മൾ കട്ടർ ഉപയോഗിച്ച് ചെയ്യുമ്പോൾ ചതവുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതൊന്ന് ലെവൽ ചെയ്തിട്ട് നമുക്കിതിലേക്ക് വെച്ച് കൊടുക്കാം. പ്രകാരം കത്തി കൊണ്ട് ചെയ്യുവാണെങ്കിൽ ഇത് മൂർച്ചയുള്ള കത്തി കൊണ്ട് നമുക്കിത് ഗ്രാഫ്റ്റ് ചെയ്യാനുള്ള വി ഗ്രാഫ്റ്റ് ചെയ്യാനുള്ളത് ചെത്തിയെടുക്കാം. നമ്മൾ ലെവൽ ചെയ്ത് ചെത്തിയെടുക്കുക. കട്ട് ചെയ്തെടുത്തു. അതിനുശേഷം നമുക്ക് പയ്യെ സാവധാനത്തിൽ പൊളക്കുക. നമുക്കിത് ഇങ്ങനെ ഇറക്കി കൊടുത്ത് ഏതെങ്കിലും ഒരു ഭാഗം സ്കിന്നുമായിട്ട് ചേർന്ന് നിൽക്കണം. ഇനി നമുക്കിത് കെട്ടിക്കൊടുക്കാം. അത്യാവശ്യം വലിച്ച് കമ്പി തട്ടാതെ നമ്മളിത് ടൈറ്റ് ചെയ്ത് ചുറ്റുക. എന്നിട്ട് താഴോട്ട് നല്ല ടൈറ്റ് ചെയ്ത് കെട്ടുക. അപ്പോൾ അതിനുശേഷം ഇത് സാഫ് കലക്കിയ വെള്ളമാണ്. ഇത് നമ്മൾ ഈ കവറെടുക്കുക, കവറിലേക്ക് ഇത് നമ്മൾ ഒഴിക്കുക. എന്നിട്ട് ഇതിങ്ങനെ ഒന്ന് കുലുക്കുക. ഇതെല്ലാം വാർന്നു പോയതിന് ശേഷം നമുക്കിതിങ്ങനെ ഇതിങ്ങനെ കവറിട്ട് മൂടി നമ്മൾ ഫംഗിസൈഡ് സാഫ് ചേർത്ത വെള്ളം കവറിലൊഴിച്ച് ഈ പ്രകാരം നല്ല ടൈറ്റായിട്ടിത് കെട്ടുക. അപ്പോൾ ചിലപ്പോൾ നമ്മൾ ആദ്യം ആദ്യം ചെയ്യുമ്പോഴൊക്കെ പിടിച്ചെന്ന് വരില്ല, പല പ്രാവശ്യം ചെയ്ത് കഴിയുമ്പോൾ റെഡി ആയിക്കോളും. അങ്ങനെയാണ് നമ്മളിത് പഠിക്കേണ്ടത്. അപ്പോൾ അങ്ങനെ നമുക്ക് നമ്മുടെ പ്ലാന്റിൽ തന്നെ തൈ ഉണ്ടാക്കിയിട്ട് നമുക്ക് കൊടുക്കാനായിട്ട് കഴിയും. അപ്പോൾ ഇതാണ് വി ഗ്രാഫ്റ്റ്. ഇത് നമ്മൾ വെയിലടിക്കാത്ത ഏതെങ്കിലും ഭാഗത്തേക്ക് ഇത് മാറ്റി വയ്ക്കണം, നനച്ചും കൊടുക്കണം. ഓക്കെ, അപ്പോൾ ഞാൻ ഇന്നത്തെ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Okay, thank you.